101.5 FM Akashvani Kannur.
എല്ലാ ശ്രോതാക്കൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രക്ഷേപണത്തിൽ ആദ്യം സുഭാഷിതം കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ആലീസ് ജോസ്.
യെയും ദൈവികേച്ഛയോട് പൊരുത്തപ്പെടുത്തുവാൻ കഴിയുന്ന ശാസ്ത്രമാണ് പ്രാർത്ഥനയെന്ന് പ്രാർത്ഥനയെ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ വിലയിരുത്താം. പ്രാർത്ഥനയിലൂടെ നാം ദൈവവുമായി സ്നേഹനിർഭരവും വ്യക്തിപരവുമായ ബന്ധം സ്ഥാപിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ ദൈവവും മനുഷ്യനുമായുള്ള സംഭാഷണമാണല്ലോ പ്രാർത്ഥന. വൈയക്തികമായി പ്രാർത്ഥനയുടെ തലങ്ങൾ വ്യത്യസ്തമാണ്. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന ശാന്തി മന്ത്രം കേട്ടുണർന്നവരാണ് ഭാരതീയർ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ എന്ന പ്രാർത്ഥനാഗാനം നമ്മുടെ നാവിൻ തുമ്പിലുണ്ട്. ഇവിടെ പ്രാർത്ഥന വ്യഷ്ടിയിൽ നിന്ന് സമഷ്ടിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഷഡ്വൈരികളാകുന്ന കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങളിൽ നിന്നും മുക്തിയാർജിച്ച് ശാന്തിയുടെ ശീതളിമ നമ്മിലേക്ക് ഒഴുകിയെത്തുവാൻ ശുദ്ധിയുള്ള പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നുണ്ട്. ഉള്ളിൽ ഘനീഭവിച്ച് കിടക്കുന്ന നന്മകൾ പുറത്തു കൊണ്ടുവന്ന് അണയാത്ത ഊർജ്ജസ്രോതസ്സായി പരിണമിക്കാൻ യഥാർത്ഥ പ്രാർത്ഥനയ്ക്ക് കഴിയും. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെ ഞങ്ങളെ എന്ന് ഗുരുദേവൻ പറയുമ്പോൾ ഞങ്ങൾ എന്നത് സർവ്വചരാചരങ്ങളുമാകുന്നു. ഭാഗവത പുരാണത്തിലെ ഗജേന്ദ്രമോക്ഷം എന്ന ഭാഗത്ത് പ്രാർത്ഥനയുടെ ഏറ്റവും സൂക്ഷ്മമായ അവസ്ഥ വെളിപ്പെടുന്നുണ്ട്. താമരപ്പൊയ്കയിൽ കുളിച്ച് തിമിർത്ത് മതിച്ച ഗജേന്ദ്രന്റെ കാലിൽ മുതല പിടികൂടുകയാണ്. തനിക്ക് താൻ പോരും എന്ന നിലയിൽ കൂട്ടാനകളുടെ സഹായഹസ്തം നിരസിച്ച ഗജേന്ദ്രന് തന്റെ സകല കഴിവും അടവും പ്രയോഗിച്ചിട്ടും മോചനം നേടാനാകുന്നില്ല. ഒടുവിൽ സാക്ഷാൽ ഈശ്വരനെ വിളിച്ചപേക്ഷിക്കുന്നു. ആ വിളിയിൽ അവന്റെ അഹങ്കാരം പൂർണ്ണമായും കണ്ണീർ പ്രവാഹമായി ഒഴുകിയിറങ്ങുമ്പോൾ ദൈവം അവന് സകല അഹന്തയിൽ നിന്നുമുള്ള മോക്ഷമായി പ്രത്യക്ഷപ്പെടുന്നു. കൗരവസഭയിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുന്ന ദ്രൗപദി 5 ഭർത്താക്കന്മാരെയും സഭാ സാമാജികരെയും മൂല്യം പേറുന്ന കാരണവന്മാരെയും വിളിച്ചു കേഴുന്നുണ്ട്. അഭയം തേടേണ്ടിയിരുന്നത് ഈശ്വരനിൽ ആണെന്ന് അവൾക്ക് ബോധ്യമാകുന്നത് ഒടുവിൽ മാത്രമാണ്. അവളുടെ നിരാലംബതയിൽ, നിസ്സഹായതയിൽ രക്ഷകനണയുന്നു. മനുഷ്യരെക്കാൾ എളുപ്പം വിളി കേൾക്കുന്നത് ദൈവം തന്നെ. ബൈബിളിൽ അതിവിശിഷ്ടമായ ഒരു പ്രാർത്ഥനയുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാരംഭിക്കുന്നത്. അന്നന്നത്തെ അന്നത്തിനുള്ള മാർഗം കാട്ടിത്തരണമേ എന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ തന്നെ ശുദ്ധീകരിക്കണമേ എന്നും ആ ശുദ്ധീകരണം ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് വ്യവസ്ഥ ചെയ്യുന്നതുമാണ് എന്നതാണ് ഇതിന്റെ വൈശിഷ്ട്യമുയർത്തുന്നത്. ഭാരതത്തിന്റെ പ്രാർത്ഥനാ സൂക്തമായ ഗായത്രി മന്ത്രം ഉരുവിടുന്നു. കൈകളിൽ സ്വർണവുമായി എത്തുന്ന അല്ലയോ സൂര്യദേവ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണമേ എന്ന്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പ്രാർത്ഥനയാണ് ശ്രീനാരായണ ഗുരുവിനുണ്ടായിരുന്നത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത്ത ചിന്തയും എന്ന് തുടങ്ങുന്നു അനുകമ്പാ ദശകത്തിലെ പ്രാർത്ഥനകൾ. ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുക, അത് സർവചരാചരത്തിനും വേണ്ടിയുള്ള നിതാന്തമായ പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് അരുളുള്ളവനാണ് ജീവി എന്ന നവാക്ഷരി മന്ത്രം സദാ ഉരുവിടണമെന്ന് ഗുരു ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യന് വന്നു ഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം അനുകമ്പയില്ലാത്ത പ്രവർത്തികളാണ്. അതിനാൽ തന്നെ അരുൾ എന്ന അറിവ് നേടുകയാണ് പരമപ്രധാനം. മോക്ഷം പ്രദാനം ചെയ്യുന്ന ജ്ഞാനത്തിന്റെ സ്രോതസ്സാണ് ഇവിടെ അരുൾ എന്ന് വിവക്ഷിക്കുന്നത്. അരുള്, അൻപ്, അനുകമ്പ അഥവാ ജ്ഞാനം, സ്നേഹം, കാരുണ്യം ഇവ മൂന്നിനും അർത്ഥം ഒന്നു തന്നെ. മനുഷ്യനെ സംസാര ദുഃഖങ്ങളുടെ മറുകരയെത്തിക്കാൻ ഇവയ്ക്ക് കഴിയും. പ്രാർത്ഥനാ നിർഭരമായ മനസ്സ് ഇവയാൽ നിറയും. അരുളില്ലാത്ത ഹൃദയമുള്ള മനുഷ്യൻ കേവലം അസ്ഥിയും തോലും സിരയുമുള്ള നാറുന്ന ഒരു ശരീരം മാത്രമാണ്. അങ്ങനെയുള്ളവർ നിഷ്ഗന്ധ പുഷ്പമായി കൊഴിഞ്ഞു പോകാം. മരുഭൂവിൽ വീണ ജലം പോലെ ഫലശൂന്യമാകാം. ആയതിനാൽ മനസ്സിൽ അരുളുള്ളവരായി തീരുവാനും സഹജീവികളോടും സകല ചരാചരങ്ങളോടും കരുണയുള്ളവരായിരിക്കുവാനും കഴിയണേ എന്ന ഗുരുദേവന്റെ പ്രാർത്ഥന നമുക്കും സ്വായത്തമാക്കാം. എല്ലാം ഒന്ന്, എല്ലാ മതങ്ങളും ഒന്ന്, എല്ലാ പ്രാർത്ഥനകളും ലോക നന്മയ്ക്ക് എന്ന സങ്കല്പനത്തിലേക്ക് വളരാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ശുഭദിനം.
നിങ്ങൾ കേട്ട സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് ആലീസ് ജോസ്.